Shri C R Neelakandan, ഇവിടെ ആ, ശ്രീ ശിവശങ്കർ ഇവിടെ പറഞ്ഞു, ഈ എ ഡി ജി പിക്കെതിരായിട്ടുള്ള മറ്റ് പരാതിയിന്മേലുള്ള അന്വേഷണവും അതിൽ വരുന്ന റിപ്പോർട്ടും ശരി, പക്ഷേ R S S നേതാക്കളെ കണ്ട കാര്യം ഒരു വീഴ്ചയായി കാണിച്ചുകൊണ്ട് എ ഡി ജി പിക്കെതിരെ നടപടിയെടുക്കാൻ കഴിയില്ല എന്ന്. അവിടെ സി പി ഐയും ആർ ജെ ഡിയും ഒക്കെ എടുത്ത ഒരു നിലപാട് താങ്കൾക്കറിയാമല്ലോ. R S S നേതാക്കളെ എ ഡി ജി പി കണ്ടതിൽ വലിയ അന്വേഷണത്തിന്റെയും പരിശോധനയുടെയും ഒന്നും ആവശ്യമില്ല, കാരണം അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് യോജിച്ച ഒരു സമീപനമായിരുന്നില്ല, അതുമാത്രം മതി ആ സ്ഥാനത്ത് നിന്ന് എ ഡി ജി പിയെ മാറ്റാൻ എന്നായിരുന്നു. പിന്നെ എന്തിനായിരിക്കും സർക്കാർ ഒരു ഡി ജി പി തലത്തിലുള്ള ഒരു അന്വേഷണവും ആ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെന്ന് സി പി ഐ എമ്മും സർക്കാരും ഒരു നിലപാട് സ്വീകരിച്ചത്? പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ സംരക്ഷണയിലാണ് അജിത് കുമാർ എന്ന ഒരു വിമർശനം നിലനിൽക്കുമ്പോൾ.
അല്ല, ഒന്നാമത്തെ കാര്യം, ഈ ഡി ജി പിയുടെ അന്വേഷണത്തിനും എന്താ രാഷ്ട്രീയ പ്രസക്തി എനിക്ക് മനസ്സിലായില്ല, ഇപ്പോഴും മനസ്സിലായില്ല. ഡി ജി പിക്ക് എങ്ങനെയാണ് രാംമാധവനെ കണ്ടത് രാഷ്ട്രീയമായിട്ടാണോ അല്ലയോ എന്ന് ഡി ജി പി എങ്ങനെ തീരുമാനിക്കും? അപ്പൊ രാംമാധവനെയോ ദത്താത്രേയോ കണ്ടത് രാഷ്ട്രീയമായി ശരിയല്ല എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അന്നേ തട്ടണം, അന്നയാൾ പോണം. പക്ഷേ നിങ്ങൾ ഓർക്കണം, ഈ റിപ്പോർട്ട് ആദ്യം വരുമ്പോൾ ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറി പറഞ്ഞ എന്താ, അതുകൊണ്ട് എന്താന്നാ ചോദ്യം, നമ്മൾ മറന്നു പോരുത്. എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളിൽ രാഷ്ട്രീയമായി സി പി എമ്മിന് അഭിപ്രായ പ്രശ്നമില്ല. സി പി ഐക്ക് ഉണ്ടാവാം, ആർ ജെ ഡിക്ക് ഉണ്ടാവാം, പൊതുജനങ്ങൾക്കുണ്ടാവാം, എനിക്കുണ്ടാവാം, വേറെ ആർക്കെങ്കിലും ഉണ്ടാവാം, ബി ജെ പിക്കും ഇല്ല. മനസ്സിലായല്ലോ കാര്യം? ബി ജെ പിക്കും ഇക്കാര്യത്തിൽ ഇല്ല. ശിവശങ്കരൻ പറഞ്ഞ് ശരിയാണ്. എന്തിനാ പ്രശ്നം? ഡി ജി പി അന്വേഷിച്ച് എങ്ങനെയാ രാം മാധവനെ കണ്ടതിന്, ദത്താത്രേയെ കണ്ടതിന് അങ്ങനെ എന്താ വല്ല ലീവ് എടുക്കാതെ പോയി എന്ന് വല്ലതുമാണോ പറയാൻ പോണേ? ലീവ് എടുക്കാതെ അദ്ദേഹം ലീവ്, ആബ്സെൻസ് വിത്തൗട്ട് ലീവ് ആണ് അദ്ദേഹം പോയെങ്കിൽ ആ ദിവസം നിങ്ങൾ ഒപ്പിട്ടിരുന്നില്ലല്ലോ, നിങ്ങൾക്ക് എടുക്കാലോ എന്ന് പറയാം. അപ്പൊ അതൊരു കാര്യം. അപ്പൊ അതിന്റെ രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ടത്. അതിന് ഡി ജി പിക്ക് കമ്മിറ്റി ഒന്നും വേണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നൊരു മുന്നണി ഉണ്ടെങ്കിൽ അവരുടെ രാഷ്ട്രീയ മുന്നണി, രാഷ്ട്രീയ കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത്. എനിക്ക് തോന്നുന്നത് സി പി ഐക്കും അതിൽ വലിയ താല്പര്യമൊന്നുമില്ല, ഈ വർത്താനം പറയൽ മാത്രമേ ഉള്ളൂ. ഇനി പൂരത്തിന്റെ വിഷയത്തിലേക്ക് വന്നാൽ, പൂരത്തിന്റെ വിഷയത്തിലേക്ക് വന്നാൽ നിങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ചും അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നതും ഡെലിജൻസ് ഓഫ് ഡ്യൂട്ടി, ഏതോ കാര്യം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു, ആ സമയത്ത് അദ്ദേഹം പോയി എന്നൊക്കെയുള്ള ചില കാര്യങ്ങളാണ് അദ്ദേഹത്തിന്. ഞാൻ നേരത്തെ തീരുമാനിച്ചതാണ്, ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോവുക, വേറെ എവിടെയെങ്കിലുമൊക്കെ പോവുക, പോയി, ഞാൻ നേരത്തെ തീരുമാനിച്ചു, അങ്ങനെ പ്രോഗ്രാം നേരത്തെ വന്നിട്ടുണ്ടാവും, ആ നേരത്തെ അനുസരിച്ച് ഞാൻ പോയി. അദ്ദേഹത്തിന് അവിടെ ഡ്യൂട്ടി ഒന്നുമില്ല, പൂരത്തിന് എ ഡി ജി പിക്ക് ഒരു ഡ്യൂട്ടി ഇല്ല. അപ്പോൾ എ ഡി ജി പി ഇതിൽ ഇടപെട്ടുവെങ്കിൽ അപ്പോഴാണ് പ്രധാന ചോദ്യം, ഈ രണ്ട് കാര്യങ്ങളിലും A D G P B J പിക്ക് വേണ്ടി ഇത് ചെയ്തു എന്നാണോ സി പി എമ്മിൻ്റെ അഭിപ്രായം?
അതാണ് ചോദ്യം. ബി ജെ പിക്ക് വേണ്ടി പൂരത്തിന് കുഴപ്പമുണ്ടാക്കിയോ? കൂര പൂരത്തിന് കുഴപ്പമുണ്ടാക്കിയ കാലത്ത് ശിവശങ്കരൻ പറയുന്ന പോലെയല്ല. ആ ദിവസം തന്നെ മുരളീധരനും അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും അതിശക്തമായി അതിനോട് പ്രതികരിച്ചിരുന്നു എന്ന കാര്യം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്. മുരളീധരൻ അടക്കം സുനിൽകുമാറും രണ്ടുപേരും ശക്തമായി പ്രതികരിച്ചു. കാരണം എന്താ? ഇത് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. ഇനി A D G P diligence of duty അവിടെ വരുത്തി നോക്കിയാൽ ആർക്ക് വേണ്ടി വരുത്തി എന്നുള്ള ചോദ്യമല്ലേ ഗോപികൃഷ്ണ? അയാൾക്ക് എന്താ എന്താ അയാളൊരു ചെറിയ തെറ്റ് പറ്റി, അയാൾ അവിടെ നിൽക്കേണ്ടതായിരുന്നു പോയി എന്ന് പറയുന്നതാണോ പ്രശ്നം? ആ പൂരം ഇങ്ങനെ അലങ്കോലമാക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് പറയുന്നതാണോ പ്രശ്നം? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ കാര്യം, ഇനി എ ഡി ജി പിയെ എന്താ പറയുക ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി. എന്താ അതിലൊരു കുഴപ്പമുള്ളത്? ഒരാളെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് വേണമെങ്കിൽ വിജിലൻസിലേക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലേക്കോ മാറ്റുക എന്നുള്ളത് ഒരു ശിക്ഷയാണോ ഈ രാജ്യത്ത്? ഒരു ശിക്ഷയല്ല അത്, അതിനൊരു ശിക്ഷയില്ല. ഇപ്പോൾ പേരിന് വേണ്ടി നിയമസഭ തുടങ്ങുന്നത്, നിയമസഭ ജൂലൈ ജനുവരിയിൽ തുടങ്ങണമെങ്കിൽ ജനുവരി വരെ അയാൾ തുടരും. ഇപ്പൊ നിയമസഭ തുടങ്ങുമ്പോൾ ആകെ ഒരു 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 മോടി വാക്കൽ. എ ഡി ജി പിയെ മാറ്റിയത് കൊണ്ട് എ ഡി ജി പിയോട് A D G P election മത്സരിക്കുന്നില്ല, അതേ ഒരു രാഷ്ട്രീയ കക്ഷിപ്പെട്ട ആളല്ല. ഇത് ചെയ്യാൻ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ അന്വേഷണം അവിടെ നടക്കും. ഇത് ചെയ്യാൻ, ഇത് രണ്ട് കാര്യങ്ങളും ചെയ്യാൻ എ ഡി ജി പിയോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ അന്വേഷണം ഡി ജി പിക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പം യഥാർത്ഥ പ്രശ്നം എന്താ? യഥാർത്ഥ പ്രശ്നം മറ്റേ അഴിമതിയൊക്കെ അവിടെ നിൽക്കട്ടെ, ഡെലിജൻസ് ഓഫ് ഡ്യൂട്ടി എന്നോ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല എന്നോ ഞാൻ കേട്ടില്ല എന്നോ എന്നൊക്കെ പറയുന്ന ഒരു കാര്യത്തിന് ഒരാളെ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റി തുല്യമായ മറ്റൊരു സ്ഥാനത്ത് ഇരുത്തുന്നത് കൊണ്ട് ഇതിൻ്റെ രാഷ്ട്രീയം മാറുന്നില്ല. ഇവിടെ ചോദ്യം നിയമപരമായി എ ഡി ജി പി കള്ളനാണോ എന്നുള്ളതൊന്നുമല്ല. ഞങ്ങൾ ആരെയും സംരക്ഷിക്കും, ശരിയായിരിക്കും. വിജിലൻസ് കണ്ടെത്തിയാൽ ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കണ്ടെത്തും എന്നുള്ളത് വേറൊരു വിഷയം. ഇദ്ദേഹം വീട് വാങ്ങിയതൊന്നും അതൊന്നും ഇല്ല എന്നാണ് ഇപ്പം ഞാൻ കേൾക്കണേ. എനിക്കറിയില്ല, നിങ്ങളുടെയൊക്കെ റിപ്പോർട്ട് വെച്ചിട്ടാണ് ഇദ്ദേഹം മുപ്പത് ലക്ഷം രൂപയ്ക്ക് വീട് വാങ്ങി അറുപത് ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്നൊക്കെ പറയുന്ന കഥയുണ്ട്. ഞാൻ അതിലേക്ക് അതൊന്നുമല്ല പറഞ്ഞത്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനെ അന്വേഷിക്കട്ടെ, കോടതി പോട്ടെ, എന്ത് വേണം ചെയ്യട്ടെ. പക്ഷേ പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആൻസർ ചെയ്യേണ്ട ചോദ്യം എ ഡി അത് അതാണ് ആർ ജെ ഡിയും സി പി ഐയും ഉന്നയിച്ചത്. ഇയാൾ ഈ എ ഡി ജി പി ഈ സന്ദർശനം നടത്തിയതും പൂരത്തിൽ ഒരുപക്ഷെ അദ്ദേഹം ഇടപെടുകയോ അല്ലെങ്കിൽ ഇടപെടാതെ അത് അലങ്കോലമാക്കുകയോ ചെയ്തുവെങ്കിൽ അതിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് സി പി എം കരുതുന്നുണ്ടോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുതുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അത് എ ഡി ജി പിയുടെ മാത്രം തീരുമാനമല്ല. അവിടെയാണ് പ്രശ്നം. എ ഡി ജി പിക്ക് രാവിലെ പോയിട്ടൊരു തീരുമാനം എടുക്കേണ്ട കാര്യമില്ല. അപ്പൊ എ ഡി ജി പിക്ക് ആരെങ്കിലും പിന്നിലുണ്ടോ? എ ഡി ജി പി ആരെങ്കിലും ഉപദേശിച്ചിട്ടുണ്ടോ? ആ ചോദ്യം അൻവറല്ല, അതൊക്കെ അതിന് മുമ്പല്ലാതെ തന്നെ നമുക്ക് ചോദിക്കാം. ഇപ്പൊ നേരത്തെ ഗോപികൃഷ്ണൻ ചോദിച്ചൊരു വളരെ കാര്യമുണ്ടല്ലോ, ഒരാ ഒരാഴ്ചക്കകത്ത് റിപ്പോർട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ചക്കകത്ത് പൂരത്തിനെ പറ്റി റിപ്പോർട്ട് എവിടെയാണ് കിട്ടിയത്?
അഞ്ചാറ് മാസമായല്ലോ ഇത് എവിടെയാണ്? പൂരം ഏപ്രിലിൽ നടന്ന ഇപ്പോൾ ഒക്ടോബറാണ്. ആറു മാസമായിട്ട് റിപ്പോർട്ട് കൊടുത്തില്ല. ഈ വിഷയമൊക്കെ വരികയും അൻവർ ഇത് പൊക്കുകയും ചെയ്തപ്പോഴാണ് ആകെ പ്രശ്നമായി. അങ്ങനെ പ്രശ്നമായതിന് മറുപടി പറയേണ്ടി വന്നത്. അല്ലെങ്കിൽ ഇപ്പോഴും മറുപടി വരില്ല. ഡി ജി പി അന്വേ ഇപ്പൊ പൂരത്തിന്റെ റിപ്പോർട്ട് എന്നാണ് മുഖ്യമന്ത്രി കിട്ടിയത്? ഇതുവരെ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ഉണ്ട്, കിട്ടിയെന്നും കിട്ടിയത് ശരിയല്ല എന്നൊക്കെ പറയുന്നു. ഈ ശരിയല്ല എന്ന് വന്നത് അല്ലെങ്കിൽ എ ഡി ജി പി കൊടുത്ത റിപ്പോർട്ട് അങ്ങനെ തന്നെ മേടിച്ച് ഫയലിടൂലേ മുഖ്യമന്ത്രി? ഈ വിവാദം വന്നില്ലെങ്കിൽ, ഈ കാര്യം ഉയർന്നു വന്നില്ലെങ്കിൽ എ ഡി ജി പി കൊടുത്ത റിപ്പോർട്ട് അങ്ങനെ ഇതുവരെ അങ്ങനെയല്ലേ ചെയ്തിട്ടില്ലേ? അപ്പൊ ചോദ്യം രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയം എ ഡി ജി പിയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടോ ഇല്ലയോ, ഇതിനാണ് മറുപടി കിട്ടേണ്ടത്. ബാക്കി മറുപടിയൊക്കെ നമുക്ക് പിന്നെ പറയാം. ഈ മറുപടി അത് ബി ജെ പിക്ക് പറയാൻ പറ്റില്ല. ബി ജെ പിക്ക് അത് പറയേണ്ട കാര്യമില്ല. ബി ജെ പിയുടെ താല്പര്യമാണ് അയാൾ കാണിച്ചെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങേര് ഇവിടെയല്ല ഇരിക്കേണ്ടത്. മറ്റേ പണ്ട് ജേക്കബ് തോമസിനെ വിട്ടൊരു സ്ഥലമുണ്ടല്ലോ, നമ്മുടെ ഷൊർണൂരുള്ള ഇരുമ്പ് കൈക്കോട്ടും കൊടയിലൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് വിട്ടുണ്ട് ഒരു പുസ്തകം എഴുതിയന്. അങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ എത്രയോ ഗൗരവതരമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ് ഇവിടെയുള്ളത്. ഇതിനാണ് മറുപടി പറയേണ്ടത്.
ശരി ശരി.
മറ്റതൊക്കെ